മലയാളത്തിന്റെ ന്യൂ ജനറേഷൻ സംവിധായകരിൽ മുൻനിരയിൽ നിൽക്കുന്ന താരമാണ് vineeth sreenivasan. അച്ഛൻ ശ്രീനിവാസനെ പോലെ തന്നെ സിനിമയുടെ വിവിധ മേഖലകളിൽ തന്റെ കഴിവ് തെളിയിക്കാനും നടനെന്നതിലുപരി ഗായകനായി തിളങ്ങാനും സാധിച്ച താരം. തട്ടത്തിൻ മറയത്ത്, ഹൃദയം പോലുള്ള മനോഹരമായ ചിത്രങ്ങൾ സംവിധാനം ചെയ്ത സംവിധായകനാണ് vineeth sreenivasan. ആ പ്രണയത്തിന് ഇൻസ്പയറിംഗ് ആയത് വിനീതിന്റെ യഥാർത്ഥ ജീവിതത്തിലെ പ്രണയം തന്നെയാണ്. ചെന്നൈയിലെ പഠനകാലത്ത് ദിവ്യ ജീവിതത്തിലേക്ക് വന്നതിനെക്കുറിച്ച് പലപ്പോഴും vineeth sreenivasan വാചാലനായിട്ടുണ്ട്. പഴയ കാര്യങ്ങൾ പലതും വിലപ്പെട്ട ഓർമ്മകളായി കൊണ്ടു നടക്കുന്ന വ്യക്തി കൂടെയാണ് വിനീത്. ഇപ്പോഴിതാ പ്രണയിച്ചു നടന്ന സ്ഥലത്തേക്ക് വീണ്ടും എത്തിയപ്പോഴുള്ള ഓർമ്മകൾ പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് vineeth sreenivasan. വളരെ കാലങ്ങൾക്ക് ശേഷം ദിവ്യയ്ക്കൊപ്പം സ്പെൻസർ പ്ലാസയിലെത്തി. അവിടെ വെച്ച് ഗഗനചാരിയുടെ സംവിധായകൻ കൂടെയായ അരുൺ ചന്തു എടുത്തു തന്ന ഫോട്ടോയ്ക്കൊപ്പമാണ് വിനീതിന്റെ പോസ്റ്റ്. ഞങ്ങളുടെ വിവാഹ ഫോട്ടോ എടുത്തത് അദ്ദേഹമാണെന്ന് വിനീത് പറയുന്നു. സ്പെൻസർ പ്ലാസയുടെ പ്രതാപകാലമൊക്കെ വളരെക്കാലം മുൻപേ കഴിഞ്ഞുപോയി. ഇന്ന് അത് അതിന്റെ പഴയ കാലത്തിന്റെ ഒരു അസ്ഥികൂടം മാത്രമാണ്. ഞങ്ങൾ ഫേസ് 3യുടെ ബേസ്മെന്റിൽ നിൽക്കുമ്പോൾ ദിവ്യ മുകളിലത്തെ നിലയിലെ ഒരു കടയിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് പറഞ്ഞു, നിങ്ങളെനിക്ക് ആദ്യമായി സമ്മാനം വാങ്ങി നൽകിയത് ആ കടയിൽ നിന്ന് വാങ്ങിയിട്ടാണ് എന്ന്. 21 വർഷങ്ങൾ. ഓരോ നിമിഷവും ഒരു ഓർമ്മയായി മാറുകയാണ്. സമയം മുൻപത്തേക്കാൾ വേഗത്തിൽ മുന്നോട്ട് പോകുന്നു. പക്ഷെ സാരമില്ല, നീയും ഞാനും ഒരുമിച്ച് എപ്പോഴും കൂടെയുണ്ട് എന്നതാണല്ലോ നമ്മളുടെ ഡീൽ. ആനിവേഴ്സറി ആശംസകൾ ദിവ്യ എന്നാണ് vineeth sreenivasan ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. 8 വർഷത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു 2012-ൽ വിനീത് ശ്രീനിവാസന്റെയും ദിവ്യയുടെയും വിവാഹം. 13 വർഷത്തെ ദാമ്പത്യം. 2 മക്കളാണ് ദമ്പതികൾക്ക്. സിനിമാ തിരക്കഥയുടെ എഴുത്തിലൊക്കെ വിനീതിന് പിന്തുണയുമായി എന്നും ദിവ്യ കൂടെ തന്നെയുണ്ട്.